നമസ്കാരം. ഇറാന്റെ സമുദ്ര ആധിപത്യത്തെ വെല്ലുവിളിക്കാൻ അമേരിക്കയ്ക്ക് കഴിയില്ല എന്ന് ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ്സ് കോർപ്സ് നാവികസേനയുടെ കമാൻഡറായ റിയർ അഡ്മിറൽ അലി റേസ തങ്സിരി പ്രഖ്യാപിക്കുകയും അവരുടെ എണ്ണ ടാങ്കറുകൾക്കോ പ്രാദേശിക ജലാശയങ്ങൾക്കോ നേരെയുള്ള ഏതൊരു ആക്രമണത്തിനും നിർണായക പ്രതികാരം ഉടനടി നടത്തുമെന്ന് പ്രതിജ്ഞയെടുത്തിരിക്കുകയും ചെയ്തതായി ടെഹ്റാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. america നടത്തുന്ന ഭീഷണികളോട് പതിറ്റാണ്ടുകളായി iran വിട്ടുവീഴ്ചയില്ലാതെ ചെറുത്തുനിൽപ്പ് നടത്തുകയാണെന്നും ഇറാന്റെ ദേശീയ ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി. iran ഇപ്പോൾ പേർഷ്യൻ ഗൾഫിലെ സുപ്രധാന ജലപാതകളിൽ തന്ത്രപരമായ നിയന്ത്രണം പ്രയോഗിക്കുന്നുണ്ട് എന്നും അവിടെ വന്ന് അമേരിക്കയ്ക്ക് ഇറാനെ ഒന്ന് തൊടാൻ പോലും സാധിക്കില്ല എന്നും അദ്ദേഹം അമേരിക്കയെ ഓർമ്മപ്പെടുത്തി. പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ സൈനിക നിലപാട് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു അഭിമുഖം എന്നത് ഏറെ ശ്രദ്ധേയമാണ്. മേഖലയിലേക്ക് കൂടുതൽ യുദ്ധക്കപ്പലുകൾ വിന്യസിക്കപ്പെടുകയും അമേരിക്കൻ ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള iran വിരുദ്ധത പ്രവണത വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ നാവികസേനയുടെ വിമാനവാഹിനി കപ്പലുകളെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് അവയെ എത്രയും പെട്ടെന്ന് ജലാശയങ്ങളിൽ നിന്ന് പുറത്താക്കണമെന്നും പറയുകയാണ്. എണ്ണ വാതക പ്ലാറ്റ്ഫോമുകൾ പോലുള്ള നിർണായക അടിസ്ഥാന സൗകര്യങ്ങളിൽ ഇറാന്റെ നിയന്ത്രണം തന്ത്രപരമായ നേട്ടം കൊയ്തതായും കടലിൽ സംഘർഷങ്ങൾ ഒഴിവാക്കുന്ന സമാധാനപരമായ നിലപാടിന്റെ മൂലക്കല്ലായി iran മാറിയതായും തങ്സിരി ഊന്നിപ്പറഞ്ഞു. രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ശക്തിയും മിസൈൽ നിർമ്മാണത്തിന്റെ ഗുണനിലവാരവും ചൂണ്ടിക്കാട്ടി രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിയെ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ IRGC നാവികസേനയെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യം സുരക്ഷയ്ക്ക് മാത്രമല്ല ദേശീയ അഭിമാനത്തിനും അതൊരു പ്രധാന സ്രോതസ്സാണെന്നാണ് അദ്ദേഹം വിശദീകരിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ എഞ്ചിനീയറിംഗ് വൈഭവത്തിന് അടിവരയിടുന്ന ഒരു നാഴികക്കല്ലാണിത്. കൂടാതെ IRGC നാവികസേനയുടെ ആയുധപ്പുരയിൽ ഇപ്പോൾ 2000 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകൾ, ഡ്രോണുകൾ, അന്തർവാഹിനികൾ എന്നിവ ഉൾപ്പെട്ടുവെന്നും അതേസമയം അതിന്റെ കപ്പലുകൾക്ക് 110 നോട്ട് വരെ വേഗതയിലെത്താൻ കഴിയുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. 1979 ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം സ്ഥാപിതമായ IRGC നാവികസേന ഇറാന്റെ മുൻനിര സമുദ്രസേനയാണ്. പേർഷ്യൻ ഗൾഫിലും ഹോർമുസ് കടലിടുക്കിലും ദേശീയ പരമാധികാരവും വിപ്ലവ തത്വങ്ങളും സംരക്ഷിക്കാനാണ് അവരെ ചുമതലപ്പെടുത്തിയത്. ഒരു മിലിഷ്യയിൽ നിന്ന് ശക്തമായ യുദ്ധവിദഗ്ധനായി പരിണമിക്കുന്ന ഈ സേന കൂട്ടതന്ത്രങ്ങൾ, നൂതനമായ ഖനിയുദ്ധം, തീരദേശ പ്രതിരോധ തന്ത്രങ്ങൾ എന്നിവയൊക്കെയാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. 200 കിലോമീറ്റർ വരെ ദൂരെയുള്ള ലക്ഷ്യങ്ങൾ കണ്ടെത്താൻ കഴിവുള്ള റഡാർ സംവിധാനങ്ങൾ, ശക്തമായ വ്യോമ പ്രതിരോധ ശൃംഖലകൾ, കപ്പൽ വിരുദ്ധ മിസൈലുകളും ഡ്രോണുകളും ഘടിപ്പിച്ച അതിവേഗ ആക്രമണ കരകൗശല വസ്തുക്കളുടെ ഒരു കൂട്ടം തന്നെ സജ്ജീകരിച്ചിരിക്കുന്ന IRGC നാവികസേന വിദേശ കടന്നുകയറ്റം തടയുന്നതിനൊപ്പം തന്നെ സമുദ്ര ഏറ്റുമുട്ടലുകളിലും ആധിപത്യം പുലർത്തുന്നുണ്ട്. ഇറാനിയൻ ജലാശയങ്ങൾക്ക് സമീപം ശത്രുക്കളുടെ യുദ്ധക്കപ്പലുകൾ തടയുന്നതിൽ പേരുകേട്ട ഇത് സമുദ്രാതിർത്തികൾ സംരക്ഷിക്കുകയും ഇറാന്റെ പരമാധികാരം കൂടുതൽ ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സമുദ്ര കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും പ്രാദേശിക സുരക്ഷ ഉയർത്തിപ്പിടിക്കുന്നതിനുമുള്ള ഇറാന്റെ പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കുന്ന കള്ളക്കടത്തിലോ ഉപരോധ വെട്ടിപ്പിലോ ഏർപ്പെട്ടിരിക്കുന്ന ടാങ്കറുകൾ പിടിച്ചെടുക്കുന്നതിലൂടെ സേന ഉന്നതതല പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. നൂതന യുദ്ധക്കപ്പലുകളും അതിവേഗ കപ്പലുകളും ഉൾപ്പെടെയുള്ള സമീപകാല നവീകരണങ്ങൾ ഇറാന്റെ ഈ ഒരു സേനയെ കൂടുതൽ ശക്തമാക്കി എന്ന് തന്നെ പറയാം. ഇത് ഹോർമൂസ് കടലിടുക്ക് പോലുള്ള നിർണായക ജലപാതകൾ സുരക്ഷിതമാക്കാനുള്ള അതിന്റെ ശേഷി വർദ്ധിപ്പിക്കാനാണ് കൂടുതലും സഹായമായത്.